Trendy and customise collection, best in budget. Theyyampattil jewellery.
മൂന്നിയൂർ കളത്തിങ്ങൽപാറയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വടക്കേപ്പുറത്ത് ബീരാൻകുട്ടി ഹാജി മെമ്മോറിയൽ സ്മാർട്ട് അംഗൻവാടി പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശീതീകരിച്ച സ്മാർട്ട് അംഗൻവാടി നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് വർഷത്തോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗൻവാടിക്ക് സ്വന്തമായി ലഭിച്ച ഭൂമിയിലാണ് ഇരുനില കെട്ടിടം ഒരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ അങ്കണവാടി നിർമ്മിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, മറ്റു ഇതുപോലെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലും ഒക്കെ, അല്ലെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന വിവിധ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഫണ്ട് വകയിരുത്തുന്നതിനല്ല നമുക്ക് പണിയുള്ളത്. ആ ഒരു കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അവിടെ സ്ഥലമുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം അന്വേഷിക്കുക.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സെറീന ഹസീബ് അധ്യക്ഷയായി. മൂന്നിയൂർ പഞ്ചായത്ത് അധ്യക്ഷ N M Suhrabi smart system ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഹനീഫ ആച്ചാട്ടിൽ, block standing committee chairman star Muhammad, panchayat standing committee ചെയർമാൻമാരായ Jasmine Muneer, P P Muneer, C P Subaida, മെമ്പർമാരായ ഉമ്മു സൽമ, ഷംസുദ്ദീൻ മണമൽ, മൊയ്തീൻകുട്ടി, കെ ഹൈദർ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ എൻ എം റഫീഖ് സ്വാഗതവും അംഗൻവാടി അധ്യാപിക മഞ്ജുള നന്ദിയും പറഞ്ഞു. അംഗൻവാടിക്കായി സ്ഥലം വിട്ടു നൽകിയ വി പി ബാപ്പുട്ടി ഹാജിക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി. A L M S C അംഗങ്ങൾ, panchayat A E, overseer, contractor, Kudumbashree അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Chemmad.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.